ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ താരം അന്തരിച്ചു. 53-ാം വയസ്സിലാണ് പ്രശസ്ത ജാപ്പനീസ് ഗുസ്തി താരം ഒസാമു നിഷിമുറ അന്തരിച്ചത്. 1998-ൽ ഇദ്ദേഹത്തെ ക്യാൻസർ അലട്ടിയിരുന്നു. എന്നാൽ 2 വർഷത്തെ ചികിത്സകൾക്കൊടുവിൽ രോഗമുക്തി നേടി. പിന്നീട് 2024-ൽ വീണ്ടും രോഗം ബാധിച്ചു. ഇത്തവണ ചികിത്സകൾ ഫലം കണ്ടില്ല. 53-ാം വയസ്സിലാണ് ഒസാമു നിഷിമുറ അന്തരിച്ചത്. ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഒസാമു നിഷിമുറ. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.